അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha തൊടുപുഴ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ലോറിയിലും വീടിന്റെ മതിലിലും ഇടിച്ച് അപകടം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്.
muvattupuzha തൊടുപുഴ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ലോറിയിലും വീടിന്റെ മതിലിലും ഇടിച്ച് അപകടം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തൃശൂർ സ്വദേശി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. muvattupuzha ഭാഗത്തു നിന്ന് തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂർ സ്വദേശി സഞ്ചരിച്ചിരുന്ന കാർ തൊടുപുഴ ഭാഗത്തേക്ക് ചരക്കെടുക്കാൻ പോവുകയായിരുന്ന ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിർദിശയിൽ വന്ന വാഹനത്തെ ഇടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ലോറിയുടെ മുൻഭാഗത്ത് ഇടിക്കുകയായിരുന്നു. ലോറിയിൽ ഇടിച്ച നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ വീടിന്റെ മതിലും ഇടിച്ചു തകർത്താണ് നിന്നത്. കാർ ഇടിച്ചതിനെ തുടർന്ന് നിരപ്പേൽ പ്രദീപിന്റെ വീടിനും മതിലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാറിന്റെ മുൻഭാഗവും ഭാഗികമായി തകർന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. muvattupuzha തൊടുപുഴ റോഡിൽ പ്രധാനമായും ആനിക്കാട് ക്ഷേത്രത്തിന് സമീപം അപകട മേഖലയാണ്. റോഡിൽ അപായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.